സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Nila Nambiar ഒരു ഭയങ്കര പേരായി പോയി കേട്ടോ. ഒരു ഭയങ്കര ഒന്നൊന്നര പേരെന്നേ പറയാനുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കമ്മ്യൂണിറ്റിയെ മൊത്തത്തിൽ നാണം കെടുത്തി എന്നുള്ളതാണ്. അതായത് നല്ല രീതിയിൽ അവിടെയുള്ള സ്ത്രീകളുടെയൊക്കെ തൊലിയുരിഞ്ഞു പോകുന്ന തരത്തിലുള്ള വീഡിയോസാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് Nila Nambiar എന്ന് പറയുന്നൊരു പേരിൽ. അപ്പോൾ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അത് വളരെ മോശം തന്നെയാണ്. അത് എത്രയും പെട്ടെന്ന് ആ സ്ത്രീ തിരുത്തും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ചിലപ്പോൾ തിരുത്തത്തുമില്ല കേട്ടോ. പക്ഷേ നല്ല രീതിയിലുള്ള പ്രതിഷേധം വരുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയുടെ നാട് എന്ന് പറഞ്ഞാൽ മലപ്പുറത്താണ്. മലപ്പുറത്തെ തിരൂരിനടുത്തുള്ള സ്ഥലത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ അങ്ങോട്ട് ജനങ്ങളുടെ അഭിഷേകമായിരിക്കും. അതായത് Nila നമ്പ്യാരുടെ നാട് കാണാമെന്ന് പറഞ്ഞിട്ട് അവിടെ ടൂറിസ്റ്റ് പ്ലേസ് ആക്കേണ്ടി വരും. പിന്നെ അത്രമാത്രം ജനങ്ങൾ അങ്ങോട്ട് പോകുമെന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലെ അനുഭവമുണ്ട്. അതായത് പണ്ട് ഇടുക്കിയിലൊരു കേസ് നടന്നിരുന്നു. ആ കേസ് കൊടുത്ത ആ കുട്ടിയുടെ വീട്ടിലേക്കെന്ന് പറഞ്ഞാൽ എല്ലാവരും പോക്ക് തുടങ്ങി. അങ്ങനെ അവർക്ക് അവിടുന്ന് താമസം മാറേണ്ടി വന്നു. അവിടെ ഒരു ടൂറിസ്റ്റ് പ്ലേസായി എന്നുള്ളതാണ്. 2-3 കടകളൊക്കെ വന്നു. അങ്ങനെയാണ് നമ്മുടെ നാട്. ഇപ്പോൾ ഈ നാട്ടിൻ്റെ പേര് പറഞ്ഞാൽ ചിലപ്പോൾ അങ്ങോട്ട് പോകും ആൾക്കാർ. നിങ്ങളൊക്കെ ബന്ധുക്കളാണോ, നിങ്ങളാണോ പള്ളിയിൽ നിന്ന് പുറത്താക്കിയത്, അതുപോലെ നിങ്ങൾ പുറത്താക്കിയതുകൊണ്ടല്ലേ അവർ ഈ ഗതിയിലായത് എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം ഈ സ്ത്രീ വന്ന് അന്ന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, അതായത് പള്ളിയാണ് എല്ലാത്തിനും കാരണം, അതുപോലെ എൻ്റെ മതമാണ് എല്ലാത്തിനും കാരണം, അതുപോലെ തന്നെ എനിക്കാരും സപ്പോർട്ടില്ലായിരുന്നു, ഞാൻ വീട്ടിലേക്ക് ഉമ്മാനെ വിളിച്ചു, ഉമ്മ ഫോൺ എടുത്തിട്ടില്ല, ഉമ്മ അന്ന് ഫോൺ എടുത്തിരുന്നുവെങ്കിൽ ഞാൻ ഇങ്ങനെ ആവില്ലായിരുന്നു എന്നൊക്കെ ഈ സ്ത്രീ ഇങ്ങനെ പറയുന്നുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കഥയാണ്. അത് ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊരു കഥ പറയാനുണ്ടാകും. ഇങ്ങനെയുള്ളൊരു കഥ ഇവരിങ്ങനെ സ്റ്റോക്കാക്കിയിട്ട് വെക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ കഴിഞ്ഞാൽ ഇവർക്ക് എങ്ങനെയാനും ഒന്ന് തിരിച്ചു വരണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇവർ പറയുന്നൊരു കാര്യം ഇതാണ്, കാരണം ഇവരാണ് എന്നെ ഇങ്ങനെ ആക്കിയത്, അല്ലാതെ ഞാൻ സ്വയം ആയതല്ല എന്ന്. പക്ഷെ ഞാൻ പറയുന്നു, ഈ സ്ത്രീയും സ്ത്രീയുടെ ഭർത്താവും എല്ലാം ചേർന്നിട്ട് പൈസക്ക് വേണ്ടി മാത്രമാണ് ഇവരിങ്ങനെ ആയത്. അതായത് ഇവർക്ക് അത്യാവശ്യം ജീവിക്കാൻ ചുറ്റുപാടൊക്കെയുള്ള കുടുംബമാണ്, നല്ല ജോലി ആ ഭർത്താവിനുണ്ടായിരുന്നു. പക്ഷേ അവനെ ഗുരുതരമായ വേർപ്പിൻ്റെ അസുഖം ബാധിച്ചതുകൊണ്ടാണ് അവൻ ആ ജോലിയൊക്കെ ഇട്ടെറിഞ്ഞ് നാട്ടിലേക്ക് വന്നത്. അതിനുശേഷം കൊച്ചിയിൽ പോയി കഴിഞ്ഞാണ് ഇവരുടെ ഈ പരിപാടി തുടങ്ങിയത്. നാട്ടിൽ നിന്നൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ഈ പിന്നെന്താ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് പോയി. പിന്നീടാണ് ഈ തുണി മൊത്തത്തിൽ അഴിഞ്ഞു വീണത് എന്നുള്ളതാണ്. പിന്നീട് നമ്മൾ കാണുന്ന രംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട്ടിലും മലയിലും പോയിട്ട് കുളിയും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള ഫോട്ടോസുകളും, പിന്നെ കപ്പയൊക്കെ പിടിച്ചിട്ടൊക്കെയുള്ള കാര്യവും, പുളി തിന്നുന്നതും ചമ്മന്തി അരക്കുന്നതും ഒന്നും പറയേണ്ട ഒരു 4 പ്രാവശ്യമെല്ലാമാണ് കുളിക്കുക. അതുമാത്രമല്ല ചില ആൾക്കാർ പറയുന്നൊരു കാര്യമുണ്ട്, ഇവർക്ക് ഇതിനും മാത്രം തുണി എവിടുന്നാണെന്ന്, അതായത് ഇങ്ങനെ അലക്കിക്കൊണ്ട് നിൽക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഈ പിന്നെ സ്ത്രീ പറയുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ പള്ളി കമ്മിറ്റിയിൽ നിന്ന് തന്നെ പുറത്താക്കിയിരുന്നു. ശരിക്കും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അതായത് അവരെ പള്ളി കമ്മിറ്റിയിൽ നിന്നൊന്നും പുറത്താക്കിയിട്ടില്ല. അവർ ആ ഒരു നാട്ടിലെ, ഇവരുടെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ വളരെ മാന്യമായിട്ട് ജീവിക്കുന്നൊരു കുടുംബത്തിലെ അംഗമാണ്.
ഇവരുടെ കുടുംബക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ആരും ഒരു മോശമൊന്നുമില്ല, ആരും ഇമാതിരി തോന്നിയവാസത്തിനൊന്നും പോകുന്ന ഒരാളുമില്ല. എല്ലാവരും വളരെയധികം നല്ല രീതിയിൽ ജീവിക്കുന്നൊരു ഫാമിലിയാണ്. അതിൽ നിന്നാണ് ഇവർ പുറത്തു വന്നത്. ഇവർ പുറത്തു വന്നത് എന്തിനാണെന്ന് വെച്ചാൽ മതത്തെ കുറ്റം പറഞ്ഞ് ഇവർക്ക് മറ്റൊരു പേരിൽ, അതായത് നല്ല രീതിയിൽ അഴിഞ്ഞാടാൻ വേണ്ടിയിട്ട് തന്നെയാണ്, ലക്ഷങ്ങൾ കോടികൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് തോന്നുന്നത് ഏകദേശം ഈ ഒരു 5-8 മാസം കൊണ്ട് തന്നെ നല്ല പൈസ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അല്ല, പൈസ ഉണ്ടായിക്കോട്ടെ, അതൊന്നും നമുക്ക് വിഷയമല്ല. പൈസ ഉണ്ടാക്കിക്കോട്ടെ, അല്ലെങ്കിൽ തുണിയുരിഞ്ഞോട്ടെ, ഇനി എന്ത് വേണമെങ്കിലും ചെയ്തോ, അതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർക്ക് സ്വാതന്ത്ര്യമുള്ളതാണ്. പക്ഷെ മറ്റുള്ളവരെ ദ്രോഹിക്കരുത്, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതായത് മറ്റുള്ളവരുടെ പേര് വെക്കുക, മറ്റുള്ളൊരു കമ്മ്യൂണിറ്റിയെ ഇൻസൾട്ട് ചെയ്യുക, സ്വന്തം പേരിൽ നടത്തിക്കോ, ഇല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും ഒരു പേരിൽ നടത്തിക്കോ, അതൊന്നും ചെയ്യാതെ ഈ മറ്റൊരു പിന്നെ കമ്മ്യൂണിറ്റിയെ ഇൻസൾട്ട് ചെയ്യുന്ന തരത്തിൽ നടത്തരുത്. അതുപോലെ തന്നെ എന്ത് തോന്നിവാസം കളിച്ചിട്ടും അത് മുഴുവൻ മതത്തിൻ്റെ പേരിലിടുക. അതായത് മതമാണ് എന്നെ ഇങ്ങനെയാക്കിയത്, നാട്ടുകാരാണ് എന്നെ ഇങ്ങനെ ആക്കിയത് എന്നുള്ള തരത്തിൽ. ഈ നാട്ടുകാർ എന്താണ് ഇവരെ ചെയ്തത്? ഇവരതിൻ്റെ അകത്ത് പറയുന്നുണ്ടല്ലോ, നാട്ടുകാരൊക്കെ ചില ആൾക്കാരൊക്കെ കൊച്ചിയിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് മെസ്സേജ് അയക്കും, അതായത് ഞങ്ങൾ ഇവിടെയുണ്ട് എന്ന് പറഞ്ഞിട്ട്. ആരെങ്കിലും മെസ്സേജ് അയച്ചവരുണ്ടോ? അല്ല, അങ്ങനെയുണ്ടെങ്കിൽ ഈ സ്ത്രീ എന്ത് ചെയ്യണം? പകൽമാന്യന്മാർ ആരൊക്കെയാണ് അവരുടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചാറ്റ് പുറത്തുവിട്. ആ ചാറ്റ് പുറത്തുവിടാതെ ഇവർ നാട്ടുകാരുടെ മേലെ ആരോപണം ഉന്നയിക്കുകയാണ്, അതായത് ഞങ്ങളെ അന്വേഷിച്ചിട്ട് കൊച്ചിയിൽ വരാറുണ്ട് എന്ന്. അപ്പോൾ എന്താണ് ഇവർ പറയുന്നത്? അതിൽ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു നാടിനെ മുഴുവൻ നാണം കെടുത്തുന്ന രീതിയിലാണ്. അതായത് അവരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ജോലി ചെയ്ത് ഫാമിലിയായിട്ട് ജീവിക്കുന്നതല്ലേ, അവരെയൊക്കെ നാണം കെടുത്തുന്ന രീതിയിൽ. ഏതായാലും ഞാനോ നാണം കെട്ടു, ആ കൂട്ടത്തിൽ എന്ത് ചെയ്യട്ടെ, കുറച്ച് ആൾക്കാരും കൂടി നാണം കെട്ടട്ടെ. കാരണം ഈ സ്ത്രീ പ്രത്യേകിച്ച് പറയുന്നുണ്ട്, എനിക്ക് ഈ മെസ്സേജൊക്കെ അയക്കുന്ന ആൾക്കാരെ കാണുമ്പോഴേ ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട് ഇവരാണ് ശരിക്കും മതത്തുനിന്ന് പുറത്തു പോകേണ്ടവർ, ഞാനല്ല എന്ന്. മനസ്സിലാക്കണം നിങ്ങൾ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പറയുന്ന വേറൊരു കാര്യം, ഇവർക്ക് ജീവിക്കാനുള്ള വകയിൽ എന്നാൽ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു എന്ന്. അങ്ങനെ ശ്രമിക്കേണ്ട യാതൊരു കാര്യവും ഇവർക്കില്ല. ഇവർക്ക് അത്യാവശ്യം എന്ന് പറഞ്ഞാൽ ജീവിക്കേണ്ട സാമ്പത്തികമൊക്കെ ഇവരുടെ നാട്ടിലുണ്ട്. നാട്ടിൽ ഇപ്പോഴും ഇവർ പോകാറുമുണ്ട്. ഇവർ നാട്ടിൽ പോകുന്നില്ല എന്നൊക്കെയല്ലേ പറയുന്നത്. പക്ഷെ ഇപ്പോഴും അവർ നാട്ടിൽ പോകാറുണ്ട്, അമ്മയുമായിട്ട് സംസാരിക്കാറുണ്ട്, മക്കളൊക്കെ അവിടെ താമസിക്കാറുണ്ട്. പക്ഷേ ഇവർ പറയുന്നത് എന്താണ്? നാട്ടിൽ പോകാറില്ല, അതുപോലെ തന്നെ വീട്ടിൽ പോകാറില്ല, വീട്ടിൽ കയറ്റത്തില്ല, നാട്ടിൽ കയറ്റത്തില്ല, നാട്ടിലൊക്കെ ബാൻ ചെയ്തിരിക്കുകയാണ്, ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ ഓടിക്കും എന്നുള്ള തരത്തിൽ ഒരാളൊന്നും ചെയ്യില്ല അവിടുന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ പൈസക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയായി, പൈസക്ക് വേണ്ടി മാത്രം ഇതിൻ്റെ പേരിൽ അനുഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ കുടുംബക്കാരാണ്. അതായത് ഈ ഭർത്താവിൻ്റെ കുടുംബക്കാർ, ഭാര്യയുടെ കുടുംബക്കാർ, ഇവരൊക്കെ ഭയങ്കരമായിട്ട് അനുഭവിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പുറത്തിറങ്ങാൻ കഴിയില്ല, അവർക്ക് നാണക്കേട് തന്നെയാണ്. ഇത് കാണുമ്പോഴും കേൾക്കുമ്പോഴും എല്ലാവരും ചോദിക്കുന്നത് ഇത് തന്നെയാണ്, അയ്യേ നിങ്ങൾ മറ്റേ ആ പെൺകുട്ടിയുടെ ഇതല്ലേ, ആ മറ്റേ എന്താ പറയേണ്ടത് അതല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്.
പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ 14 വയസ്സുള്ള കുട്ടിക്ക് എല്ലാം അറിയാമെന്ന് പറയുന്നുണ്ട്. വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമാണത്, ഒരിക്കലും പറയാൻ പാടില്ല. 14 വയസ്സുള്ള മകൻ എന്തറിയാമെന്നാണ് പറയുന്നത്? ആ കുട്ടി എന്താണ് കേട്ടത്? എന്താണ് ആ കുട്ടിക്ക് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്? മകനെ ഞാനിങ്ങനെ തുണി അയക്കാൻ പോകുന്നു എന്നാ? അല്ലെങ്കിൽ ആ കുട്ടി കാണുന്നുണ്ടാകും ഇപ്പോഴേ. ആ കുട്ടി പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഉണ്ടെങ്കിൽ ആ കുട്ടി കൃത്യമായിട്ടും അമ്മയുടെ ഈ നഗ്ന മേനികളൊക്കെ കാണുന്നുണ്ടാവും. അതെന്ന് പറയുന്ന ആ കുട്ടിക്കുണ്ടാകുന്ന മാനസിക ആഘാതങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ സ്ത്രീക്കറിയില്ല. അതായത് ഇവർക്ക് മോഡലിങ് ചെയ്യാം, ഇവർക്ക് യൂട്യൂബ് ചാനൽ നടത്താം, പക്ഷേ അതിനൊക്കെ ഒരു മാന്യതയില്ലേ? അതായത് മാന്യതയില്ലേ, കുറച്ചെങ്കിലും ഒരു മാന്യത വേണ്ടേ? ആ മാന്യതയൊക്കെ ലംഘിച്ചുകൊണ്ട് ഇത് സ്വബോധത്തിലല്ലേ എന്ന് പോലും നമുക്ക് ചില സമയത്ത് സംശയമുണ്ട്. അതായത് സ്വബോധത്തിൽ ഒരു സ്ത്രീ ഇങ്ങനെ ചെയ്യോ, ഇത്രമാത്രം ഇങ്ങനെ ചെയ്യോ? അത് മാത്രമല്ല, നല്ലൊരു കുടുംബത്തിൽ നിന്ന് വന്ന ഒരാൾ, ഒരു യാതൊരുവിധ പ്രശ്നവുമില്ല ആ കുടുംബത്തിൽ. ആ കുടുംബം അങ്ങനെ നടക്കുന്നവരല്ല, ഒരു വലിയ കുടുംബമാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ വന്നിട്ട് ഇങ്ങനെ ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയൊരു അതിശയം തന്നെയാണ്. പിന്നെ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്ന പേരുകൾ, ആ പേരാന്ന് ഭയങ്കരം. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇടയിലൊരു കോക്കസ് ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുപോലെ ഈ സ്ത്രീയുടെ ആ ഒരു പേടിയും ഭയവും, ഈ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ആ ഒരു പേടിയും ഭയവും തോന്നുമ്പോഴേ ആരോ നിർബന്ധിച്ച് ചെയ്യിക്കുന്നതാണോ ഇനി? അങ്ങനെയൊക്കെയുള്ള സംശയങ്ങളുണ്ട്. എന്തൊക്കെയായി കഴിഞ്ഞാലും ഇപ്പോഴെന്ന് പറയുന്നത് ആള് നല്ല രീതിയിൽ ഏറെ കയറിയിട്ടാണ് ഉള്ളത്. പിന്നെ ഭർത്താവാണ് എല്ലാത്തിനും സപ്പോർട്ട് എന്ന് പറയുന്നുണ്ട്. ആ ഭർത്താവിനെ സമ്മതിച്ചു കൊടുത്തിരിക്കുന്നത്. കാരണം അവനൊരു ഗുരുതരമായ അസുഖമുണ്ട്, വേർപ്പിൻ്റെ അസുഖമുണ്ട്. അതാണ് ഈ ഭർത്താവിന് ഒരു പ്രശ്നമായിരുന്നേ. കാരണം അവന് ഈ അസുഖമില്ലെങ്കിൽ ഈ ഭാര്യ ഇങ്ങനെ ആവില്ല എന്നാണ് അവൻ പറയുന്നത്. അവന് ഗുരുതരമായ വേർപ്പിൻ്റെ അസുഖം വന്നു, കുനിഞ്ഞിട്ടൊരു പ്ലാവില പോലും എടുക്കാൻ അവനെ കൊണ്ട് ഇപ്പം കഴിയില്ല. അത്രമാത്രം അവൻ കിടപ്പിലാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. നമ്മുടെ നാട്ടിലൊക്കെ വേർപ്പിൻ്റെ അസുഖമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ എന്താ ചെയ്യാറ്? അവർ ഭാര്യമാരെ ഹോം നേഴ്സായിട്ട് വിടും, അതുപോലെ വീട്ടു ജോലിക്ക് വിടും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊഴിലുറപ്പിന് വിടും. പക്ഷേ ഈ പുള്ളിക്കാരൻ എന്താ ചെയ്തത്? തൊഴിലുറപ്പിന് തന്നെയാണ് ഇവർ പോകുന്നത്. അതായത് ഇവർ കാട്ടിലും മേട്ടിലും മലകളിലും തന്നെയാണ് പോകുന്നത്. പക്ഷേ ആ തൊഴിലുറപ്പ് വേറെയാന്നേ ഉള്ളൂ. അല്ലാതെ ഇവർ റൂമിലൊന്നും വെച്ച് സൂചിച്ചിട്ടൊന്നുമല്ല വീഡിയോ ചെയ്യുന്നത്. കാടും മലകളും താണ്ടി അതുപോലെ വന്യമൃഗങ്ങളുണ്ടോ എന്ന് നോക്കിയിട്ടാണ് ഇവർ വീഡിയോ ചെയ്യുന്നത് എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം, ഇവരുടെ പേര് പിന്നെ ആസിയ എന്നൊന്നുമല്ല, ഇനി പേര് ഞാൻ പറയുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഇനി പേര് പറഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ വന്നിട്ട് കുറേ ആൾക്കാർ ഇതാകണ്ട. ഏതായാലും അങ്ങനെയൊക്കെയാണ് സംഭവങ്ങളിപ്പോൾ. അപ്പോൾ നാട്ടുകാരൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ നല്ല മനുഷ്യന്മാരാണ്. നമ്മളൊന്നും വിചാരിക്കുന്ന പോലെ അവരൊന്നും എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ക്രൂരന്മാരൊന്നുമല്ല. അവരൊന്നും ഇവർ ഓടിക്കാനും ഒരു ഇടപെട്ടിട്ടില്ല, അതുപോലെ തന്നെ ഇവരെ പുറത്താക്കിയിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഇവർ തന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ക്രിയേറ്റ് ചെയ്തതാണ്. ഈ പുറത്താക്കിയ കാര്യങ്ങളും അതുപോലെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ തന്നെ ചെയ്തു കൂട്ടിയതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ വന്നിട്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.